എളവള്ളി പഞ്ചായത്തിലെ നെൽകർഷകർക്ക് സൗജന്യ നെൽവിത്ത് വിതരണം ആരംഭിച്ചു.
പദ്ധതിയുടെ ഉദ്ഘാടനം എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർവഹിച്ചു. വാഗ കാക്കത്തുരുത്തി പാടശേഖര സമിതി പ്രസിഡന്റ് പി ശിവശങ്കരൻ അധ്യക്ഷനായി. എളവള്ളി കൃഷി ഓഫീസർ സി ആർ രാഗേഷ്, പാടശേഖര സമിതി ഭാരവാഹികളായ P P Mohanan, K P Sunny, Pradeep Thommil എന്നിവർ സംസാരിച്ചു. കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ വിലയുള്ള ഉമാവിത്താണ് സൗജന്യമായി വിതരണം ചെയ്യുന്നത്. ഒരേക്കർ കൃഷിക്ക് ഇരുപത്തഞ്ച് കിലോ നെൽവിത്ത് നൽകും. ഗ്രാമപഞ്ചായത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവച്ചിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് സീഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ നിന്നാണ് വിത്ത് ലഭ്യമാക്കുന്നത്. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ മുണ്ടകൻ കൃഷിയുടെ ഭാഗമായി വാഗ കാക്കത്തിരുത്തി, വാഗ കുണ്ടുപാടം, ബ്രാലായി കാട്ടുപാടം, കോക്കൂർ പാടം, കുറ്റിക്കാട് പാടം എന്നീ പാടശേഖരങ്ങൾക്കാണ് പദ്ധതിയുടെ ഭാഗമായി വിത്ത് ലഭിക്കുന്നത്. പത്തൊൻപത് ടൺ നെൽവിത്താണ് വിതരണത്തിനായി ഇറക്കിയിട്ടുള്ളത്.
ജനകീയാസൂത്രണ പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ഏക്കറിന് ഇരുപത്തിയഞ്ച് കിലോ നെൽവിത്ത്, ഉമ നെൽവിത്ത് കേരള സ്റ്റേറ്റ് സീഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ നിന്നും വരുത്തി എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ഏഴ് പാടശേഖരങ്ങളിലെ കർഷകർക്ക് സൗജന്യമായി വിതരണം ചെയ്യുകയാണ്. എട്ട് ലക്ഷം രൂപയോളമാണ് എല്ലാ വർഷം എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവെക്കുന്നത്. കർഷകരോട് ഒന്നിച്ച് നിന്നുകൊണ്ട് പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന നിലയ്ക്ക് കർഷകരുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുകയും ഒപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള വിത്ത് സൗജന്യമായി നൽകുകയുമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
C C T V news, Kechery.